പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ജാക്കി, നമ്മളെ ജാക്കിച്ചൻ. ഇതൊരു പുതിയ ആളാണ്. നമ്മളെ കടയിലുള്ള ഒരു ഒരു വെള്ള ഡോഗ് പ്രസവിച്ചായിരുന്നല്ലോ, അതിൻ്റെ ആൺകുട്ടികളിൽ ഒരാൾ ബാക്കിയുള്ള ആളാണിത്. കുഞ്ഞാണ്, കുഞ്ഞനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അവനെ ഒത്തിരി വീട്ടിലോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ സീനിയേഴ്സ് ചേർന്ന് ജൂനിയറെ റാഗ് ചെയ്യുന്നുണ്ട്. റാഗിങ് ഇടയ്ക്ക് ഇവിടെ നിയമവിരുദ്ധമായ റാഗിങ്. ഈ കുഞ്ഞിനെ നമ്മൾ കൊണ്ടുവരാനുള്ള കാരണം, വീട്ടിലോട്ട് എടുത്തുകൊണ്ട് വരാനുള്ള കാരണം വേറൊന്നുമല്ല, ഇവൻ്റെ കൂടെ ഉള്ള ഒരു വെള്ള പപ്പി ഉണ്ടായിരുന്നു. അപ്പം വെള്ള പപ്പീനെ നമ്മളെ സ്ഥലത്ത് നമ്മളെ സ്ഥലത്തിൻ്റെ അടുത്ത് നിന്നുള്ള ഒരു അടുത്തുനിന്ന് എൻക്വയറി വന്നു. അപ്പോൾ അവരിന്ന് എടുക്കാൻ വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവനൊരു കൂട്ടിന് വേണ്ടിയിട്ട് ഇവനെയും കൂടെ അവിടെ എടുത്തോണ്ട് വന്നേ, അല്ലെങ്കിൽ ഒറ്റയ്ക്കാകുമ്പോൾ കരഞ്ഞാലോ എന്ന് കരുതി അങ്ങനെ എടുത്തോണ്ട് വന്നത്. അപ്പം ഇന്ന് ആ വെള്ള പപ്പി ഇന്നിപ്പോൾ സന്ധ്യയ്ക്ക് അവർ വന്ന് എടുത്ത് കൊണ്ടുപോയി. വേറെ ആരുമല്ല കൊണ്ടുപോയത്. നമ്മളൊരു മുമ്പൊരിക്കൽ ഒരു അഡോപ്ഷൻ കൊടുത്തൊരു ടോമിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അവനെ ഞങ്ങൾ വീണ്ടും കാണാൻ ചെന്നപ്പോൾ ഉള്ള വീഡിയോ. അപ്പോൾ ആ ടോമിയെ എടുത്ത് അവരുടെ റിലേറ്റീവിന് വേണ്ടിയിട്ടാണ് ആ വെള്ള പപ്പിയെ ഇപ്പം നമ്മൾ കൊടുത്തത്. അപ്പം ഇനിയിപ്പോൾ ഇവന് ഇവനും കൂടെ ബാക്കിയുണ്ട് മെയിലിൽ. ഇവനെ ഒന്നുകിൽ അമ്മയുടെ അടുത്താക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും നല്ല അഡോപ്ഷൻ ആൾക്കാർ വരുവാന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനാണ് പ്ലാൻ. മലർത്തി കിടത്തിയൊക്കെ സ്കാനിങ് കംപ്ലീറ്റ് ചെയ്യാണ്. സ്നേഹിക്കുകയാണ് കേട്ടോ, ഭയങ്കര സ്നേഹം. ചേച്ചിമാർക്കും ഒരു ചേട്ടനും. വേണ്ട, ജാനി ചേച്ചിയുണ്ട്, ജിമ്മി ചേട്ടൻ, ഏറ്റവും മൂത്ത മുതിർന്ന ചേട്ടൻ എന്താ ഇവിടെ നിൽക്കുന്നു. ഇത് കിടന്നു കൊടുത്തേക്കുന്ന നോക്കിയേ, അതാണ് ഏറ്റവും വിറ്റ്. അവ കിടക്കണ കണ്ടാ, കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നു. എല്ലാരും കൂടെ തലങ്ങും വിലങ്ങും മണപ്പിച്ച് നോക്കുക, എന്തുവാ ഇത്. ഡാ എടാ ചെക്ക, നീ ഇങ്ങനെ കിടക്കാവോ? ഇത് എന്തൊരു ചെക്കനാ നോക്കിയേ. ഇത് തുമ്പി തുമ്പി അന്നീന്ന് നോക്കിയാണേ. ആരും ഒന്നും ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ അടുത്ത് നിൽക്കുന്നോണ്ട് ഒന്നും ചെയ്യത്തേന്നുമില്ല, സ്നേഹിക്കുവാണ്. ദേ എന്തുവാടേ നിങ്ങൾ ഈ കാണിക്കുന്നേ? അവനാണെങ്കി അങ്ങ് കിടന്നു കൊടുക്കുവാ. ആളിന് ഒരു മാസം പ്രായമേ ഉള്ളു കേട്ടോ. ചുഞ്ഞര കുട്ടനാണ്, ചുഞ്ഞര കുട്ടൻ. ജാക്കി ജാക്കിതാ കറങ്ങി തിരിഞ്ഞ് കിടന്നൊക്കെ നോക്കുന്നവന് വട്ടം വെച്ച് നോക്കുവാണ്. ഡേ ഡേ മതി മതി, എന്തോ അങ്ങ് സ്നേഹിച്ച് കൂട്ടുന്നേ, മതി സ്നേഹിച്ച്. ചെറുക്ക എണീരോടെ ഇറക്ക കിടന്ന്. എടാ ചെറുക്ക, ഇത് എന്തൊരു കഷ്ടമാണ്, ഒരു നാണം മാനം ഇല്ലാത്ത ചെറുക്കൻ കിടക്കുന്ന നോക്കിയാണ്. എടാ ചെറുക്ക എണീരോടെ ഇറങ്ങാ അവിടുന്ന്. ജാക്കി മതി.
ചെറുക്ക കിടക്കുന്ന വഴിയാണ്. കുഞ്ഞു വാവ, കുഞ്ഞു വാവ കെക്കണ കണ്ടാ, കുഞ്ഞിട് വാവ. ഇവന് ഒരു മാസം പ്രായമുണ്ട്. നല്ല ഡിസൈനൊക്കെ ഉള്ളതാണ്. ആളിനെ കുറച്ച് പൂടെ രോമമൊക്കെ ഉള്ള ആളാണ്. വേണ്ട, നല്ല രോമമൊക്കെ ഉള്ള ആളാണ്. ആളിത്തിരി ഹൈറ്റ് കുറവൊക്കെയാണ്. എന്നാ എണീറ്റിരിക്കാ, എപ്പോഴും കിടക്കാതാ.
ഉം, ശരി.
ചുഞ്ഞരി ചുഞ്ഞര എണീറ്റിരിയടാ. അവ എണീറ്റിരിക്കത്തില്ല, അവൻ എപ്പോഴും ഇങ്ങനെ ചാരി കിടക്കണതാ. ഇങ്ങനെ അങ്ങ് കിടന്നോളൂ അവൻ. ഇത് കിടക്കുന്ന നോക്കിയാണ്, എന്തോ സുഖം പറ്റി കിടക്കുക. ആ
ഞാനുറങ്ങി.
ഇതെന്തൊരു കിടത്ത കള്ള ഓട്ട കണ്ടിട്ട് നോക്കണുണ്ട്, കള്ള ലക്ഷണമുണ്ട്. കള്ളനാ കള്ളൻ. ഇവനെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കാൻ ആൾക്കാരെ അന്വേഷിക്കുന്നുണ്ട്. നല്ലൊരു നല്ലതുപോലെ നോക്കുന്ന ആൾക്കാർക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ചിലർക്ക് കൊണ്ടുപോയിട്ട് കുഞ്ഞിനും കൊണ്ടുപോകുന്നവർക്കും ഒരു ബുദ്ധിമുട്ടാവരുത്. അപ്പം ഫാമിലിയിൽ എല്ലാവർക്കും സമ്മതമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്കും നല്ലതാണ്. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. ജിമ്മി വന്നിരുന്നതോ നോക്കുവാ കുഞ്ഞനിയനെ. അതാര് ജിമ്മി?
ജിമ്മി.
ജിമ്മി ഇതാര് മോനെ? ജിമ്മിച്ചാ ഇനി വന്നേ. ഇതാരാ നോക്കിയേ? ഈ കുഞ്ഞു വാവേനെ നോക്കിയേ. ഇരിക്കുന്നുണ്ടോ കുഞ്ഞു വാവ? ഓ, പാലും ബിസ്ക്കറ്റും ഒക്കെ കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഒരു ശക്കലം ചോറ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ വന്ന് ബഹളം വയ്ക്കും. അന്നേരം ഒരിത്തിരി ചോറ് കൊടുക്കും. അല്ലെങ്കിൽ പാല്, ബിസ്ക്കറ്റ്, പെഡിഗ്രി കുതിർത്തത് അതൊക്കെയാണ് കൊടുക്കുന്നത് മെയിനായിട്ട്. അണ്ണ ഇതെന്തരാണ്? അവന്തോ അവിടെ കിടന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു. ഉറങ്ങിയണ്ണ അവൻ.
ഉം.
അവൻ കൂട്ടിൽ കൊണ്ട് ബാസ്ക്കറ്റിൽ കൊണ്ടുപോയി അവൻ ഉറങ്ങി. ഈ ആർക്കെങ്കിലും ഇവ ഈ മോനെ എടുത്ത് വളർത്താൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് ഇട്ടാൽ മതി, കമൻ്റ് ഇട്ടാൽ മതി.
എന്താ ഇത് നോക്കിയേ?
ഉണന്നാ ഉറക്കത്തിൽ നിന്ന്? ഉറക്കത്തിൽ നിന്ന് എണീറ്റാ?
എന്ത് ഉറങ്ങാൻ ഉറങ്ങുകയും ചെയ്യണം.
ഉറങ്ങുകയും ചെയ്യുന്നു, കൂടെ കൂടെ എണീറ്റിരുന്ന് അണ്ണനെ നോക്കുകയും ചെയ്യുന്നു. നോക്കുന്നു നോക്കിയാണ്, നെഞ്ചത്ത് കിടക്കുകയാണ് അണ്ണൻ്റെ.
എന്ത്? അവൻ താഴെ ഇരിക്കുന്നു.
ഉറക്കവും വരുന്നു കേട്ടാ, അവന് ഉറക്കവും വരുന്നു, അണ്ണനെ നോക്കുകയും വേണം. അതാ ഉറങ്ങി, ഇപ്പം മയങ്ങി. ഉറങ്ങുകയും ചെയ്യുന്നു, അണ്ണനെ കൂടെ കൂടെ കണ്ണു തുറന്ന് നോക്കുകയും ചെയ്യുന്നു.
കൊള്ളാം.
പാവം കുഞ്ഞാണ് കേട്ടോ. നല്ല ഇണക്കമുണ്ട് ആള്, നല്ല കളിയൊക്കെയാണ്, നല്ല ഇണക്കമാണ്. നമ്മളെപ്പോഴും കൂടെ വേണം അവന്. ഇച്ചിരി നേരം കണ്ടില്ല ഞാൻ കരച്ചിലങ്ങ് തുടങ്ങും. അപ്പം നല്ലതുപോലെ അന്നേരം ഇങ്ങനെയുള്ളൊരു കുഞ്ഞാകുമ്പോഴത്തേ അവന് അത്രയ്ക്ക് നല്ലതുപോലെ നോക്കുന്ന ആരെങ്കിലും ആയിരിക്കണം അവനെ ദത്തെടുക്കാൻ വരുന്നത്. കൊള്ളാം.
ഇത് കള്ള, നീ ഇങ്ങനെ കയറി നെഞ്ചത്തിടുന്ന ഞങ്ങൾക്ക് ജോലിയൊന്നും ചെയ്യണ്ടേ? മണി പത്തായി, ഞങ്ങൾക്ക് ചോറൊക്കെ കഴിക്കണം. എന്താ ജിമ്മിച്ചേട്ടന് ചോറ് കൊടുത്തില്ല. ജിമ്മിച്ചേട്ടൻ എന്താ ഇവിടെ വന്ന് കിടക്കുന്നത്? ഇതാ കള്ള, അവൻ ഉറങ്ങി.
ഉറങ്ങി.
അവൻ കൂട്ടിൽ, അവന് ഒരു ബാസ്ക്കറ്റിൽ കൊണ്ട് കിടത്ത്. ഉറങ്ങണ വയ്ക്കാണ് സുന്ദരക്കുട്ടൻ. തടവി തടവി ഇങ്ങനെ ഇരിക്കണം അവന്. ചെറുക്കനെ അണ്ണനാണ് വഷളാക്കുന്നത്. ഇനി ഒരു വീട്ടിൽ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇനി എന്താവണമെന്നോ നെഞ്ചത്തെ എടുത്ത് ശീലിപ്പിച്ചിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ നല്ലതുപോലെ നോക്കുന്ന ആൾക്കാരെ നമ്മൾ തരു അന്വേഷിക്കുന്നത്. അതുകൊണ്ടാണ് നല്ല ആൾക്കാരാന്ന് നല്ല എന്ന് വെച്ചാൽ ഡോഗ്സിനോട് നല്ല സ്വന്തം മക്കളെ പോലെ കാണാൻ കഴിയുന്ന ആൾക്കാരായിരിക്കണം. കാരണം കോട്ടുവാ വിടുമ്പോഴത്തേക്ക് അവൻ കണ്ണു ഉറങ്ങും സൗണ്ട് കേട്ടിട്ട്. എന്നിട്ട് വീണ്ടും ഉറങ്ങും, വീണ്ടും ഉറങ്ങി. അവൻ കിടന്ന് ഉറങ്ങട്ടെ. ഇനിയിപ്പോൾ അണ്ണനെ അവൻ കൊണ്ടുപോയി അവനെ. ജിമ്മി അവിടെ വെളിയിൽ വണ്ടി പോയതിന് ഗേ ഇവിടുന്ന് ഇറങ്ങി അങ്ങ് വെളിയിൽ പോയി അവിടെ ചെന്ന് ഗേറ്റിലിട്ട് ഇടിച്ച് കുലുക്കി കുരച്ചിട്ടൊക്കെ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇന്നത്രേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഈ കുഞ്ഞിന് ഈ ഈ പപ്പിക്കുട്ടൻ്റെ അഡോപ്ഷന് വേണ്ടിയിട്ട് ഉള്ള ഒരു വീഡിയോ ആണ്. ആർക്കെങ്കിലും ഇവനെ എടുത്ത് വളർത്താൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി. നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അത് ചിലപ്പോൾ ഉടനെ കിട്ടിയില്ലെങ്കിലും അന്നല്ലെങ്കിൽ പിറ്റേന്നെങ്കിലും നമ്മൾ റിപ്ലൈ ഇടുന്നതായിരിക്കും. അപ്പോൾ കമൻ്റ് ഇടുന്നവർ പിന്നീട് ആ റിപ്ലൈയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞ പൊന്നു. അവ ഉറങ്ങണ്.
ബൈ.
ചോറും തിന്ന് ആ ബൈ എന്ന്. ആ എനിക്കിപ്പോൾ ബൈ പറയാൻ സമയമില്ല. ഞാൻ അങ്ങോട്ട് ഉറങ്ങാണ്, എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്. കേൾക്കണോ? വയ്യാണ് കള്ള ചെക്കൻ.
ഓ.